ഹായ്, എല്ലാവർക്കും Lilu lena s world സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പം നിങ്ങൾക്കും കാട്ടിത്തരാൻ തോന്നി. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന റോസാപ്പൂക്കളാണ് കേട്ടോ. എൻ്റെ ഗാർഡന് വലിയ ഗാർഡനൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു ചെറിയ തട്ടിക്കൂട്ട് ഗാർഡനാണേ. എൻ്റെ ഗാർഡനിൽ ഞാൻ ആദ്യമായിട്ട് നട്ടുപിടിപ്പിച്ചതും റോസ് ചെടികളാണ് കേട്ടോ. എനിക്ക് റോസാ ചെടികൾ പറയണത് ഭയങ്കര ഇഷ്ടമല്ലേ ഇതേനി കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ഞാൻ വാങ്ങി നട്ടതും റോസാ ചെടികളാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കുറവുള്ളതും റോസാ ചെടികളാണ്. ഇപ്പം രണ്ട് പ്ലാന്റേ ഉള്ളൂ എൻ്റെ കയ്യിലിപ്പം ഉള്ളത്. ബാക്കിയൊക്കെ എൻ്റെ അടുത്ത് നിന്നും എന്താ ഇതേമാതിരിക്ക് മഴയൊക്കെ ആയപ്പോൾ ഇങ്ങനെ നശിച്ചു പോയിട്ടോ. ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ അതൊക്കെ ഒന്ന് നല്ലതിലേക്കൊന്ന് നോക്കി നടന്നിക്കണമെങ്കിൽ ഇപ്പോൾ അതിപ്പോൾ എൻ്റെ ഗാർഡനിൽ ഉണ്ടായിനി. മഴക്കാലം ആകുമ്പോഴാണ് കേട്ടോ അത് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിന് അത്യാവശ്യം നല്ല കെയറിങ് വേണ്ട ഒരു ചെടി ആയതുകൊണ്ട് അതിനിങ്ങനെ എന്താ നമ്മളതിൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. എനിക്ക് തന്നെ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് എനിക്ക് പലപ്പോഴും അതിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയാറില്ല. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. റോസാ ചെടിക്ക് എന്താണ് പ്രശ്നം ചോദിച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ വരിക, അതേമാതിരിക്ക് ബഡ്ഡുകളൊക്കെ എന്താ ചീത്ത രീതിയിലായി ഇങ്ങനെ ജന്തുക്കളൊക്കെ തിന്നാണ്ട് എത്ര മരുന്നടിച്ച് കൊടുത്താലും അത് പിന്നെയും പിന്നെയും അതങ്ങനെ വരും കേട്ടോ. ഒന്ന് ശരിയായി വരുമ്പോൾ പിന്നെ അതേമാതിരിക്ക് പിന്നെയും വരും. ഇപ്പോൾ ഈ വൈറ്റ് റോസ് മരമൊക്കെ കണ്ടാൽ തന്നെ മൊട്ട് വരുമ്പം തന്നെ എന്താ ഓരോരോ ജന്തുക്കൾ വന്നാണ്ട് അതിന്മേൽ ഇരിക്കും. പിന്നെ എത്ര നമ്മൾ മരുന്നടിച്ചു കൊടുത്താലും അതങ്ങട് ശരിയായി കിട്ടൂല കേട്ടോ. ആ ഒരു പൂവിൻ്റെ ഒരു ഭംഗി തന്നെ ഉണ്ടാവില്ല. ഇപ്പം ഇതിനൊക്കെ ഉണ്ട് ആ ഒരു പ്രശ്നം. അങ്ങനെ എനിക്ക് ചെടി ഇങ്ങനെ വളർത്താൻ തന്നെ നല്ലൊരു ക്ഷമ വേണം തോന്നി. കാരണം അതിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കണമല്ലോ. ഒരു മഴക്കാലമായപ്പം കുറേ അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടോ. ഞാൻ അങ്ങനെ അധികം റോസയൊന്നും വാങ്ങാറില്ല. ഇതൊരു കാശ്മീരി റോസാട്ടോ. ഇതുമ്മലൊക്കെ നല്ലോണം ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടായിനി. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയി അറിയുമ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സങ്കടം കേട്ടോ. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വാങ്ങി വെക്കാൻ തോന്നും. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയൊരു ക്രിയേറ്റീവായിട്ട് ഐഡിയാസ് ഇനി ഇതൊക്കെ പോയിട്ട് എൻ്റെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇതൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ആക്കിയെടുത്തതേനി. ഇതൊക്കെ പിന്നെ അത് എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ഇങ്ങനെ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം. വീട്ടിലെന്തെങ്കിലുമൊക്കെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഇതിങ്ങനെയൊക്കെ എന്താ ഒഴിവാക്കണതാണേ. ഇപ്പം ഈ പ്ലാന്റ് തന്നെ അല്ലേ, ഈ ഗ്രാസ് ചെടി ഉണ്ടല്ലോ, അത് എൻ്റെ കയ്യിൽ തന്നെ അല്ല, ഫുള്ള് പോയി.
പിന്നെ കോഴിക്കളുണ്ടായതുകൊണ്ടേ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പുല്ലുകളൊക്കെ. അവരങ്ങനെ കൊത്തി കൊത്തി തിന്നും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വല്ലാതെ ഇതുമ്മക്കൊന്നും മൈൻഡാക്കാത്തത്. നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, അതൊക്കെ കോഴികൾ കൊത്തി തിന്നും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്ന ടൈമിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാതൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇത് പിന്നെ ഒരു എന്താ ഇലകളൊക്കെ ആകെ കരിഞ്ഞ് അതിൻ്റെ ഭംഗി അങ്ങോട്ട് പോവും. ഇത് എന്താ അറിയുമോ, നല്ലോണം എന്നും ഡെയിലി നനച്ച് കൊടുക്കണം, എന്നാൽ തന്നെയുള്ളൂ അതിൻ്റെ ആ ഒരു ഭംഗി ഇതേമാതിരിക്ക് നിൽക്കുക. കണ്ടപ്പം നിങ്ങൾക്കും ഞാൻ ഉണ്ടാക്കിയത് കാട്ടിത്തരണമെന്ന് തോന്നി. ഇതെൻ്റെ അടുത്തുണ്ടായിരുന്ന റോസേനി കേട്ടോ, ഒരു വള്ളി റോസയാണ്. പക്ഷെ ഇതൊക്കെ നല്ലോണം അങ്ങനെ ബഞ്ച് ബഞ്ചായിട്ട് നല്ലോണം പൂവിടുന്ന ഒരു റോസേനി. പിന്നെ ഞാൻ ഫ്ലോക്സിൻ്റെ വിത്ത് നട്ടാണ്ട് ഉണ്ടായിന് പൂക്കളാട്ടോ നേരത്തെ നമ്മൾ കണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ ക്യാപ്സിക്കത്തിൻ്റെ വിത്ത് നട്ടാണ്ട് അതുണ്ടായി ഉണ്ടായ ഇതായിട്ട് നിങ്ങൾ കണ്ടിനത്. ഈ പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കണമെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. Thanks for watching.